ജൂലി നോക്കിയേ, പല്ല് കാട്ടിയെടുത്തേ.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ജൂലി ഗുളിക കഴിക്കാൻ മടി കാണിക്കുന്നില്ല.
ജൂലി ചിരിച്ചേ, ചിരിച്ചെന്ന് ജൂലി ചിരിച്ചേ, ചിരിക്കി ചിരിക്കി.
അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. പഴയ വീഡിയോസുകൾ കാണാത്തവരാണെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ.
മൊത്തം പല്ല് കാട്ടിയെടുത്തേ.
ജൂലിയുടെ കൺമണികളൊക്കെ നല്ല സുഖമായിട്ടിരിക്കുന്നു.
നോ.
എപ്പോഴും അവൾക്ക് നോ പറഞ്ഞിരുത്തിയതിന് ശേഷം എസ് പറയുമ്പോൾ മാത്രമേ ആൾ കഴിക്കുള്ളൂ. പക്ഷെ അത് എസ് പറയുന്നതിന് മുന്നേ തന്നെ ആളത് കഴിച്ചു പോയി.
നോ.
ജൂലിയെ പോലെ തന്നെ ജൂലിയുടെ കൺമണികളും മരുന്ന് കഴിക്കാൻ അങ്ങനെ മടിയൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലത്തെ രസകരമായ വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആൾക്ക് ഇച്ചിരി കുറുമ്പുള്ളത് കൊണ്ടാണ് മാറ്റി കിടത്തിയത്. അപ്പോൾ പിന്നെ അവിടെ സെറ്റിയിൽ കിടന്ന് ഉറങ്ങി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.